ഷിരൂരിലേക്കാണ് പോകുന്നത്. തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. നാവികസേന ഒരു പോയിന്റിൽ കുറച്ച് സമയമായി കേന്ദ്രീകരിക്കുന്നുണ്ട്. അവിടെ തെരച്ചിൽ തുടരുകയാണ്. ഈശ്വർ മാൽപെയും മറ്റൊരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് തെരച്ചിൽ തുടരുകയാണ്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഇതിനോടകം ആഴത്തിലേക്ക് പോയി അവർ തിരികെ വന്നിട്ടുണ്ട്. ആ മേഖലയിൽ എന്തെങ്കിലും കൂടുതൽ തെരച്ചിൽ ആവശ്യമുണ്ടോ എന്നത് സംബന്ധിച്ച് ഒരുപക്ഷേ അല്പസമയത്തിനകം അവരുടെ കൺട്രോൾ യൂണിറ്റിൽ നിന്നുള്ള വിവരങ്ങൾക്കനുസരിച്ച് നീക്കങ്ങൾ നടത്തും എന്നാണ് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരം. ഉച്ചവരെ വളരെ സജീവമായി ഗംഗാവലി പുഴയുടെ വിവിധ കേന്ദ്രങ്ങളിൽ, വിവിധ മേഖലകളിൽ ടീം മാൽപെയും നാവികസേനയും തെരച്ചിൽ നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. എന്തെങ്കിലും റിസൾട്ട് ഈ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. അരുൺ പൂപ്പറമ്പ ഷിരൂരിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഈ മണിക്കൂറുകൾ കുറച്ചായി ഈ തെരച്ചിൽ ഗംഗാവലിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ തുടരുകയാണ്. എന്താണ് പുതിയ വിവരങ്ങൾ? ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് കേന്ദ്രീകരിക്കുന്നുണ്ടോ നാവികസേനയും ടീം മാൽപെയും ഇപ്പോൾ?
വിജയകുമാർ, ഇതിലിപ്പോൾ നമുക്ക് പുതിയ ലഭിക്കുന്ന വിവരം, നമുക്ക് പങ്കുവെക്കാനുള്ള വിവരം, നിലവിലിപ്പോൾ നാവികസേനയും ഈശ്വർ മാൽപെയുടെ സംഘവും ഒരു ഒരു സ്പോട്ടിലാണ് നിലവിൽ ഇപ്പോഴും അവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈശ്വർ മാൽപെ ആകെ ഏഴ് ഡൈവുകൾ ഇപ്പോൾ നിലവിൽ, ഇപ്പോൾ ഏഴാമത്തെ ഡൈവും ഈശ്വർ മാൽപെ നടത്തിയിരിക്കുന്നു. നാവികസേനയും ഒരു സ്പോട്ടിലാണ് നിലവിൽ ഇപ്പോൾ അത് തെരച്ചിൽ നടത്തുന്നത്. നേരത്തെ വിജയകുമാർ നമ്മൾ സൂചിപ്പിച്ച പോലെ സ്പോട്ട് സി അല്ല നിലവിൽ ഇപ്പോൾ അവരുള്ളത്. സ്പോട്ട് സിയിൽ അവർ പ്രാഥമികമായിട്ടുള്ളൊരു പരിശോധന മാത്രമേ നടത്തിയിട്ടുള്ളൂ. അതിനുശേഷം അവർ വിശദമായ പരിശോധനയിലേക്ക് അവിടെ പോയിട്ടില്ല എന്നത് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ നേരത്തെ നമ്മളെല്ലാം വിചാരിച്ചിരുന്നത് അവിടെ കുറച്ചുകൂടി അവർക്കൊരു എന്തെങ്കിലും ഒരു സംശയിക്കുന്ന ഒരു സാന്നിധ്യമോ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടാകാം എന്നതാണ്. പക്ഷേ അത്തരമൊരു വിവരം നിലവിലിപ്പോൾ ഈ കൺട്രോൾ പോയിന്റിൽ നിന്നും അവർ പങ്കുവെക്കുന്നില്ല. നിലവിലിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ആ രണ്ട് ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം. അതായത് നാവികസേനയും അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപെ, അതായത് Ishwar Malpe S D R F സംഘത്തിന്റെ ബോട്ടിലാണ് വന്ന് ഇറങ്ങുന്നത്. ഈശ്വർ മാൽപെയും ഒരു ഒരു പോയിന്റിലാണ്, ഒരു സ്പോട്ടിലാണ് നിലവിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നാവികസേനയുടെ രണ്ട് ഡൈവർമാരും നിലവിലിപ്പോൾ അവർ വിന്യസിച്ചിട്ടുള്ള സ്ഥലത്ത് ആ മുങ്ങി അവർ ഡൈവ് ചെയ്തിരുന്നു, പരിശോധന നടത്തിയിരുന്നു. ഈശ്വർ മാൽപെയും ഏഴാമത്തെ ഡൈവ് നടത്തിയത് നിലവിലിപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന ആ രണ്ട് ആ നാവികസേനയുടെയും അതോടൊപ്പം തന്നെ എസ് ഡി ആർ എഫിന്റെയും ബോട്ടുകൾ ആ നിലവിൽ ഇപ്പോൾ വിന്യസിച്ചിട്ടുള്ള ആ പോയിന്റിലാണ്. അവർ ഓരോ ഓരോ ഇടങ്ങളിലും ഒരു ഒരു നേരത്തെ നമ്മൾ സ്പോട്ട് സിയിൽ കേന്ദ്രീകരിച്ച് ആ ഡൈവ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചെങ്കിൽ പോലും പക്ഷേ അങ്ങനെയല്ല നിലവിൽ അവരുടെ പ്ലാൻ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരിടത്ത് മാത്രമല്ല, അവർ വിവിധ സ്പോട്ടുകളിൽ അവർ പരിശോധന നടത്തുന്നുണ്ട്, അവർ ഡൈവ് ചെയ്യുന്നുണ്ട്. നാവികസേനയുടെയും അതോടൊപ്പം തന്നെ സമാന്തരമായി തന്നെ ഈശ്വർ മാൽപെയുടെ സംഘവും ആ രണ്ട് വിവിധ ഇടങ്ങളിലായി നടത്തുന്നുണ്ട്. അവർ തമ്മിലും ഒരു ആശയവിനിമയം നടത്തുന്നുണ്ട്. നേരത്തെ ഈ സ്പോട്ട് സിയിൽ നിന്ന് മാറി കുറച്ച് താഴോട്ട് മാറിയിട്ടാണ് നാവികസേനയുടെ സംഘം അവർ ഡൈവ് ചെയ്തത്. അത് ഈശ്വർ മാൽപെ ആ അഞ്ചാമത്തെ ഡൈവ് ചെയ്ത സ്ഥലത്ത് നിന്ന് ഈശ്വർ മാൽപെ നൽകിയിട്ടുള്ള വിവരം അവർ കൈ കൈമാറിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാവികസേനയുടെ സംഘം അവർ ഈശ്വർ മാൽപെ അഞ്ചാമത് ഡൈവ് ചെയ്ത സ്ഥലത്ത് ആ നാവികസേനയുടെ സംഘവും വന്ന് ഡൈവ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ഈശ്വർ മാൽപെ ഏഴാമത് ഡൈവ് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് നാവികസേനയുടെ രണ്ട് മുങ്ങൽ വിദഗ്ധരും അവർ ഡൈവ് ചെയ്ത് പരിശോധന നടത്തുന്നത്. വിജയകുമാർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ നിലവിൽ ഇപ്പോൾ രാവിലെ ആരംഭിച്ച ഈ തെരച്ചിൽ ഇതുവരെ എന്തെങ്കിലും ഒരു അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നിലവിൽ ഈ കരയിൽ അങ്ങനെ ഒരു കൺട്രോൾ പോയിന്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ കൺട്രോൾ പോയിന്റിലേക്ക് നിലവിൽ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ആ വിവരം അവർ ഉടൻ തന്നെ കൈമാറുന്നുണ്ട്. ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ ജില്ലാ പോലീസ് മേധാവിയും ഉന്നത ഉദ്യോഗസ്ഥ സംഘവുമെല്ലാം ഇവിടെ നേരത്തെ എത്തിച്ചേർന്നു. അവർ ഇവിടെ എത്തി കാര്യങ്ങൾ സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം അവർ മടങ്ങി. റവന്യൂ വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥർ നിലവിൽ ഇവിടെയുണ്ട്. നേവിയുടെ ഉദ്യോഗസ്ഥർ ഈ കൺട്രോൾ പോയിന്റിലുണ്ട്. നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. അതുകൊണ്ടാണ് പല പ്രതികരണങ്ങളും നമുക്ക് ലഭിക്കാത്തത്. മാധ്യമപ്രവർത്തകരെ ഇപ്പോൾ ബാരിക്കേഡ് കെട്ടി കുറച്ച് മാറ്റിയാണ് നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം വിവരങ്ങൾ, അത്തരം പ്രതികരണങ്ങൾ നമുക്ക് ജനപ്രതിനിധികൾ ഉൾപ്പെടെ പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ളതൊരു ഒരു തടസ്സമുണ്ട്. നിലവിലിപ്പോൾ കൺട്രോൾ പോയിന്റ് നമ്മളോട് പങ്കുവെക്കുന്ന വിവരങ്ങളാണ് നമ്മൾ നിലവിലിപ്പോൾ ഇപ്പോൾ പങ്കുവെക്കുന്നത്. അതായത് ആ ഈശ്വർ മാൽപെ ഏഴ് ഡൈവുകൾ നടത്തി, നാവികസേനയും സമാന്തരമായി തെരച്ചിൽ നടത്തുന്നു. ഈ ഡൈവുകളിലൊന്നും എന്തെങ്കിലും കൃത്യമായ എന്തെങ്കിലും സാന്നിധ്യമോ എന്തെങ്കിലും ഒരു റിസൾട്ടോ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് നിലവിലിപ്പോൾ ഇവിടുത്തെ കൺട്രോൾ പോയിന്റിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പക്ഷേ അവർ ഊർജിതമായി തന്നെ തെരച്ചിൽ തുടരുകയാണ്. ഈശ്വർ മാൽപെയുടെ മറ്റ് സംഘ സംഘത്തിലുള്ള മറ്റ് ഡൈവർമാർ, അതായത് മറ്റു മൂന്ന് ഡൈവർമാർ കൂടിയുണ്ട്. അവരും ആ മറ്റിടങ്ങളിലായി, അതായത് ഈശ്വർ മാൽപെ മാൽപെ നിർദ്ദേശിക്കുന്ന ഇടങ്ങളിലായി അവരും ഡൈവ് ചെയ്ത് ഇതിന്റെ പരിശോധന മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നിലവിലിപ്പോൾ നാവികസേനയും ഈശ്വർ, നമ്മൾ ഇപ്പോൾ കാണാം എസ് ഡി ആർ എഫിന്റെ ബോട്ടും അതോടൊപ്പം തന്നെ, ക്ഷമിക്കണം, അത് എൻ ഡി ആർ എഫിന്റെ ബോട്ടാണ്. എൻ ഡി ആർ എഫിന്റെ ബോട്ടും അതോടൊപ്പം തന്നെ നിലവിലിപ്പോൾ നാവികസേനയുടെ ബോട്ടും ഒരു പോയിന്റിലാണുള്ളത്. ആ ആ ആ പോയിന്റിലാണ് നിലവിലിപ്പോൾ രണ്ടു പേരുടെയും ആ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈശ്വർ മാൽപെ ഏഴാമത്തെ ഡൈവ് ചെയ്തു. നാവികസേനയുടെ രണ്ട് മുങ്ങൽ വിദഗ്ധരും നിലവിലിപ്പോൾ അവർ നിലയുറപ്പിച്ചിട്ടുള്ള ആ സ്ഥലത്ത് അവർ അവർ പരിശോധന നടത്തി. നമുക്കിപ്പോൾ ഈശ്വർ മാൽപെയുടെ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. മുങ്ങി ഏഴാമത്തെ ഡൈവ് പൂർത്തീകരിച്ചതിന് ശേഷം ഈശ്വർ മാൽപെ ആ കരയോട് ചേർന്ന ഭാഗത്ത് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ ഈ സ്പോട്ട് സി എന്ന് പറയുന്ന സ്ഥലമാണ് നേരത്തെ വിജയകുമാർ നമ്മൾ ചർച്ച ചെയ്തത്. ആ സ്പോട്ട് സി എന്ന് പറയുന്നത് നേരത്തെ ഈ ഡ്രോൺ പരിശോധനയിലൊക്കെ കണ്ടെത്തിയിട്ടുള്ള ആ മൺതിട്ടയോട് ചേർന്ന ഭാഗമാണ്. ആ അത് നേരത്തെ ഈ ഡ്രോൺ പരിശോധനയ്ക്ക് ശേഷം അതിൽ ഈ ലോറിയുടെ സാന്നിധ്യം ഉണ്ടാകാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടത് ഈ സ്പോട്ട് സിയോട് ചേർന്ന സ്പോട്ട് ഫോർ, അന്ന് ആ സ്പോട്ട് ഫോർ എന്നാണ് അതിനെ പറഞ്ഞിരുന്നത്. ആ മൺതിട്ടയോട് ചേർന്ന്, അതായത് കരയിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെയുള്ള ആ സ്പോട്ടിലാണ്. അതിന് തൊട്ട സമീപത്താണ് നേരത്തെ ഈ സോണാർ പരിശോധനയിൽ നേവിക്ക് നേവി തന്നെ അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതാണ്. ആ സോണാർ പരിശോധനയിൽ അവർക്കൊരു പുതിയ സ്പോട്ട് കൂടി കണ്ടെത്താൻ സാധിച്ചു. ആ സ്പോട്ട് സിയിൽ അവർ കുറേ നേരം, അതായത് കുറേ സമയം അവർ അവർ അവിടെ പരിശോധന നടത്തിയിരുന്നു അവർ. എന്നാൽ വിശദമായൊരു ഡൈവിങ്ങിലേക്ക് അവിടെ പോയിട്ടില്ല. നമുക്ക് അങ്ങനെ കാണാൻ സാധിച്ചില്ല. അതിനുശേഷം അവർ അല്പം സ്പോട്ട് മാറി വീണ്ടും ഒരു ഒരു കുറച്ചുകൂടി താഴെ ഭാഗത്തോട്ട് പോയിട്ട് അവിടെ ഈശ്വർ മാൽപെ അഞ്ചാമത് ഡൈവ് ചെയ്ത സ്ഥലത്ത് വീണ്ടും അവർ പരിശോധന നടത്തി. അതിനുശേഷമാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ രണ്ട് സംഘവും, അതായത് ഈശ്വർ മാൽപെയുടെ മാൽപേ സംഘവും അതോടൊപ്പം തന്നെ മാൽപേയും അതോടൊപ്പം തന്നെ ഈ നിലവിലുള്ള നേവി സംഘവും ഒരു സ്പോട്ടിൽ വിന്യസിച്ചിട്ടുള്ളത്. അവിടെ കൂടുതൽ വിശദമായിട്ടുള്ള പരിശോധനകൾ ആവശ്യമാണ് എന്ന് തോന്നുന്നു വിജയകുമാർ. നിലവിൽ എന്തായാലും അവർ ഏതെങ്കിലും ഒരു സ്പോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒറ്റ സ്പോട്ടിലേക്ക് അവരുടെ തിരച്ചിൽ മാറ്റിയിട്ടില്ല. അങ്ങനെ ഒരു അങ്ങനെ ഒരു പോയിന്റ് ഔട്ട് ചെയ്തിട്ടുള്ള തെരച്ചിലിലേക്കല്ല അവർ കടക്കുന്നത്. പകരം വിവിധയിടങ്ങളിൽ വിവിധ അവരുടെ നേരത്തെ കണ്ടെത്തിയ സ്പോട്ടുകൾ അല്ലാതെ തന്നെയുള്ള പുഴയിലെ അവർ സാധ്യത കൽപ്പിക്കുന്ന ഇടങ്ങളിലെല്ലാം അവർ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. മാൽപ്പയുടെ തന്നെ ഈ പറയുന്ന മാൽപെ ഉൾപ്പെടെ നാലംഗ സംഘമുണ്ട്. ഈ അതോടൊപ്പം നാവികസേനയുടെ വിദഗ്ധ സംഘമുണ്ട്, മുങ്ങൽ വിദഗ്ധരുണ്ട്, അവർ രണ്ട് ഡൈവർമാരുണ്ട്, അവരുടെ മറ്റ് സംഘാംഗങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ എൻ ഡി ആർ എഫിൻ്റെയും എസ് ഡി ആർ എഫിൻ്റെയും ഒക്കെ ടീമുകളുണ്ട്. നിലവിലിപ്പോൾ കരയിൽ നിന്ന് ഓരോ നിമിഷവും ആ ഡൈവ് ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ടോ എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ആ നിലവിൽ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. അതിനുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ തന്നെ ജില്ലാ ഭരണകൂടം ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിലവിൽ ഈ നിമിഷം വരെ നമുക്ക് കണ്ടെത്താനായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു വിവരം ആ ഈ കൺട്രോൾ പോയിന്റിലേക്ക് കൈമാറിയതായി ആ വിവരം നിലവിൽ അവർ പങ്കുവച്ചിട്ടില്ല. ഇപ്പോഴും ഊർജിതമായിട്ടുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ് വിജയകുമാർ.
അതാണ് ഇപ്പോൾ മാൽപേ, ഈശ്വർ മാൽപേ ഏഴ് തവണ ഡൈവ് ചെയ്തു. നാവികസേനയും നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരും ഇതിനോടകം പലതവണ പുഴയുടെ ആഴങ്ങളിലേക്ക് പോയിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ സംഘവും അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു ഒരു പ്രത്യേക ആ മൺകൂനയോട് ചേർന്നുള്ള ഒരു പ്രത്യേക ഭാഗത്തേക്ക് ഇപ്പോൾ മാൽപേ, ഈശ്വർ മാൽപേ ഡൈവ് ചെയ്ത് ശേഷം എത്തിയിട്ടുണ്ട്. അവിടേക്ക് എൻ ഡി ആർ എഫിന്റെ എന്ന് നമ്മൾ കരുതുന്ന എൻ ഡി ആർ എഫിന്റെ ഒരു ടീമും കൂടി എത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ നാവികസേനയുമുണ്ട്. നേരത്തെ ഈശ്വർ മാൽപേ മുകളിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവിടെ മറ്റുള്ളവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്തെങ്കിലും അവിടെ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടോ എന്നറിയില്ല. ഏഴ് ഡൈവുകൾ മാൽപേ, ഈശ്വർ മാൽപേ പൂർത്തിയാക്കിയിട്ടുണ്ട്. അദ്ദേഹം വീണ്ടും പുഴയിലേക്ക് തന്നെ ഇറങ്ങുകയാണ്. എട്ടാമതൊരു ഡൈവിന് കൂടി തയ്യാറെടുക്കുന്നു എന്നതാണ് ഇപ്പോൾ വരുന്ന സൂചന. അപ്പോൾ എന്താണ് അവിടെ ഉള്ളത്, ആ ഭാഗത്തുള്ളത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒരു സി എന്ന് പറയുന്ന കോണ്ടാക്ട് പോയിന്റ് രാവിലെ അതിൽ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ അങ്ങനെ കേന്ദ്രീകരിച്ചെങ്കിലും അവിടെ കാര്യമായി എന്തെങ്കിലും ഒന്ന് അവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു വിവരം കൂടിയുള്ളത്, ഇനിയിപ്പോൾ ഈ വാഹനം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മൂവ് ചെയ്തു പോയിട്ടുണ്ടോ ഒഴുക്കിൽ എന്നൊരു സംശയമുണ്ട്. ലോകഭാഗങ്ങൾ എവിടെ നിന്നെങ്കിലുമൊക്കെ കൂടുതൽ കണ്ടെത്തിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ എന്തായാലും വിശദമായ തെരച്ചിൽ ഈ ഭാഗത്ത് വേണം. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ മൺകൂനയോട് ചേർന്നുള്ള അത് തന്നെയായിരുന്നു ഇതിനോടകം ഒരു പരിശോധന ആദ്യഘട്ടത്തിൽ പൂർത്തിയായ ഒരു പ്രധാനപ്പെട്ട ഒരു കോർ പോയിന്റ്. ഒരു വിവരം ഇപ്പോൾ വരുന്നത്, ഈ ഡ്രഡ്ജർ ആവശ്യപ്പെട്ട് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ തൃശൂർ കളക്ടർക്ക് കത്തയക്കുമെന്നൊരു വിവരം വരുന്നുണ്ട്. അപ്പോൾ ഈ എസ് പിയും ഉത്തര കന്നഡ കളക്ടറും എസ് പിയും ഷിരൂരിൽ ഷിരൂരിലെത്തിയിട്ടുണ്ട്. അവരിൽ നിന്ന് ലഭിച്ച ഒരു വിവരമാണ്. അപ്പോൾ വീണ്ടും ഈ ഡ്രഡ്ജർ ആവശ്യപ്പെട്ട് തൃശൂർ കളക്ടർക്ക് ഒരു കത്തയക്കാൻ പോകുന്നു എന്ന വിവരം വരുന്നുണ്ട്. പക്ഷേ ഈ ഡ്രഡ്ജർ അവിടെ ഉപയോഗിക്കാൻ കഴിയില്ല എന്നത് ഈ കേരള കാർഷിക സർവകലാശാല ഇതിനോടകം കേരള സർക്കാരിനെ അറിയിക്കുകയും കേരള സർക്കാർ ആ വിവരം കർണാടക ചീഫ് സെക്രട്ടറിയെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അറിയാത്തത് കൊണ്ടാണോ വീണ്ടും ആ ആ ഡ്രഡ്ജർ ആവശ്യപ്പെട്ടൊരു കത്തുകൂടി ഉത്തര കന്നഡ കളക്ടർ കേരളത്തിന് തൃശൂർ കളക്ടർക്ക് നൽകുന്നതെന്ന് നമുക്കറിയില്ല. പ്രായോഗിക പ്രശ്നങ്ങളുണ്ട് എന്നത് അവിടെ പോയി സർവകലാശാല കാർഷിക സർവകലാശാലയുടെ വിദഗ്ധർ അവിടെ പോയി അവർ അവിടെ പരിശോധിച്ചതിന് ശേഷം ഒരു വിലയിരുത്തൽ നടത്തുകയും അത് സംസ്ഥാന സർക്കാരിനെ അറിയിക്കുകയും സംസ്ഥാന സർക്കാർ അത് കർണാടക സർക്കാരിനെ അറിയിക്കുകയും ചെയ്തതാണ്. അപ്പോൾ അതാണ് അതിലെ ഒരു വസ്തുത. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി അവർ ഇത് ആവശ്യപ്പെടുന്നു എന്ന വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. എന്താണ് കേരളം അതിൽ എടുക്കാൻ പോകുന്ന നിലപാടെന്ന് അറിയേണ്ടതുണ്ട്. അതിൽ പ്രായോഗിക പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ല. അത് പ്രായോഗിക പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് അത് അവിടെ എത്തിക്കാൻ കഴിയാത്തത് എന്നതാണ് സംസ്ഥാന സർക്കാർ ഇന്നലെ ചീഫ് സെക്രട്ടറി അറിയിച്ച കത്തിന്റെ വിവരങ്ങൾ ഇന്നലെ പുറത്തു വരികയും ചെയ്തതാണ്. ഏഴ് തവണ മുങ്ങിയിട്ടുണ്ട് മാൽപേ മാൽപേ ടീം അവിടെ മുങ്ങിയിട്ടുണ്ട്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരും അവിടെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ അരുൺ പൂപ്പറമ്പ സൂചിപ്പിച്ചതുപോലെ ഇതുവരെ എന്തെങ്കിലും പോസിറ്റീവ് എന്ന് പറയാൻ കഴിയുന്ന വിവരങ്ങൾ ജലോപരിതലത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നതാണ് വസ്തുത. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന നാവികസേന ഒരു സ്ഥലത്ത് തന്നെ തുടരുകയാണ്. അവിടെ അവർ വീണ്ടും ഒരു ഡൈവിങ്ങിനൂടെ ഡൈവിനൂടെ തയ്യാറെടുക്കുന്നു നാവികസേനാ സംഘം എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന. അവർ സജ്ജീകരണങ്ങൾ ഒരുക്കി വീണ്ടും പുഴയിലേക്ക് ഇറങ്ങുകയാണ്. നേരത്തെ അതിന് സമാനമായി ആ ഭാഗത്ത് ഒരിക്കൽ കൂടി അവർ ഡൈവ് ചെയ്തതാണ്. വീണ്ടും അവർ ഇറങ്ങാൻ ശ്രമിക്കുന്നു. തൊട്ടടുത്ത് തന്നെ എൻ ഡി ആർ എഫിന്റെ സംഘവും മാൽപേ ടീമുമുണ്ട്. അവർ മറ്റൊരു സ്ഥലത്തേക്കാണ് കേന്ദ്രീകരിക്കുന്നത്. അരുൺ പൂപ്പറമ്പ കേൾക്കാമെങ്കിൽ ഇപ്പോൾ ആ മൺകൂനയോട് ചേർന്നുള്ള ഒരു ഭാഗത്താണ് എൻ ഡി ആർ എഫും മാൽപേയും എത്തിയിരിക്കുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ നാവികസേനയുമുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കുറെ കൂടി ആഴത്തിൽ പരിശോധന വേണം എന്നൊരു നിഗമനത്തിലേക്ക് ഈ തെരച്ചിൽ സംഘം, ദൗത്യ സംഘം എത്തിയിട്ടുണ്ട് എന്നാണോ നമ്മൾ കരുതേണ്ടത്? അരുണിലേക്ക് എത്താം. അല്പസമയത്തിനകം ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ ചേരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരച്ചിൽ ഇത്രയും മണിക്കൂറുകൾ തുടങ്ങിയതിന് ശേഷം പോസിറ്റീവായ എന്തെങ്കിലും അല്ലെങ്കിൽ റിസൾട്ട് ഓറിയന്റഡായ എന്തെങ്കിലും ഒന്നിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. പക്ഷേ വിവിധ മേഖലകളിൽ ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാണ്, ആഴത്തിൽ വലിയ അടിയൊഴുക്കില്ല, പുഴയിലെ കാഴ്ച ഏതാണ്ട് സുഗമമാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ കൂടുതൽ തെരച്ചിൽ എന്നത് തന്നെയാണ് തീരുമാനം. അപ്പോൾ നിരാശയോടെ മടങ്ങുകയല്ല, കൂടുതൽ ഭാഗത്തേക്ക് തെരച്ചിൽ കേന്ദ്രീകരിക്കുക.